ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ Chottu പ്രഗ്നന്റ് ആയിരുന്നു. അങ്ങനെ അവന്റെ ഡേറ്റ് അടുക്കാറായിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നല്ല കട്ടക്ക് നിൽക്കലാണ്. രണ്ട് ദിവസത്തിൽ എന്തായാലും Chottu പ്രസവിക്കും. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ഓർത്ത് കവർ ചെയ്യാമെന്ന്. കാരണം ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും അധികം ചെയ്യാറില്ല. പക്ഷേ ഈ വീഡിയോ ഞാൻ കവർ ചെയ്യാന്ന് ഓർത്ത്. കാരണം ഒരുപാട് പേർക്ക് ചോട്ടുവിന് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ വീഡിയോ നമ്മൾ ഇട്ടാലും കമൻസിലൊക്കെ വരും ചോട്ടിൻ്റെ വീഡിയോ ചോട്ടിൻ്റെ വീഡിയോ എന്ന് കുറേ കമൻസ് ഒക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ വരുന്നത്. അപ്പോൾ ചോട്ടുക്ക് എത്ര ബേബീസ് ഉണ്ടാകുമെന്നും അങ്ങനെ കുറേ വെരി എക്സൈറ്റഡ്, എത്ര ബേബീസ് ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ബേബീസിൻ്റെ കളറും കാര്യങ്ങളൊക്കെ. സോ നമ്മൾ വെയിറ്റിംഗ് ആണ് ബേബി വരാൻ വേണ്ടി. അപ്പോൾ ഫുൾ പ്രിക്കോഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഫുൾ സേഫ്റ്റി ആയിരിക്കും നമ്മുടെ ഡെലിവറി എടുക്കണത്. സോ നമുക്ക് എന്തായാലും അത് ഞാനെല്ലാം അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. എത്ര ബേബീസിനെയും ബേബീസിനെ കറക്റ്റായിട്ടൊക്കെ കാണിച്ചു തരാം. നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാം. സമയം രാത്രി പത്ത് മണിയായി. ഞാനിപ്പോൾ ഇങ്ങനെ ഉറക്കം ഒളിച്ചിരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ Chottu ഡെലിവറി ടൈമായി, അത് Chottu പ്രസവിക്കാൻ ടൈമായി. അപ്പോൾ Chottu ദേ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഗൈസ് നമ്മ വെയിറ്റ് ചെയ്തിരിക്കണേണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യം വേണമെങ്കിലോ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം, അടുത്തുണ്ടാവണം. കാരണം ഒന്നാമത്തെ കാര്യം ചെറിയ ബ്രീഡാണല്ലോ Chottu. ഫുൾ ടൈം നോക്കി നിൽക്കണം, എപ്പോഴാണ് എന്താ സംഭവിക്കണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആണ്, നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പം Chottu അതിൻ്റെ സിംറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അതാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ സൈഡിൽ വെയിറ്റ് ചെയ്തിരിക്കണത്. സോ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യണമായിരിക്കും.
Chottu ഇപ്പോൾ ഭയങ്കര ടയേർഡാണ്. അവനാണെങ്കിൽ നടക്കാനും കാര്യങ്ങളൊന്നും താല്പര്യമില്ല. ഇപ്പം നമ്മ വെച്ചു കൊടുത്തിരിക്കുന്ന ബോക്സിനടുത്ത് വെച്ച് കൊടുത്തത് അവിടെ തന്നെ ഇപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ട് അവിടെ തന്നെയാണ് ഇരിക്കണത്. ചിലപ്പോൾ അങ്ങാടും ഇങ്ങോട്ടൊന്ന് നീങ്ങുമെന്നല്ലാണ്ട് പുറത്തോട്ട് പോകാനുള്ള ടെൻഡൻസി ടെൻഡൻസി ഒന്നും കാണിക്കണില്ല അവൻ.
Chottu കിടക്കാൻ വേണ്ടി വീട്ടിൽ സെറ്റ് ചെയ്തേക്കുന്ന ബെഡാണ്. ഒന്ന് അവിടെ, ഒന്ന് ഇവിടെ. ഇതിപ്പോൾ ബ്രീഡ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തേക്കണതാണ്. എന്നാലും ഓൾറെഡി അതവിടെ ഉണ്ടായി കുറേ നാളായിട്ട്. അപ്പോൾ ചോട്ടുക്ക് ഇഷ്ടമുള്ളത് കിടക്കാം. ഒന്ന് ദേ ഇവിടെ, ഒന്ന് ഇവിടെ ദേ ബെഡ്. ഇത്ര നാല് സാധനം പ്ലസ് ദേ ഇവിടെ Chottu കിടക്കുന്ന സാധനം, ഇത്ര സാധനങ്ങളുണ്ട്.
അതുപോലെ തന്നെ കുറച്ച് ഗ്ലൗസ് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ ഗ്ലൗസ് ഇടണം, എന്തെങ്കിലും എമർജൻസി കാര്യങ്ങൾ വരികയാണെങ്കിൽ നമ്മുടെ കയ്യിലിടാൻ ഗ്ലൗസും അതുപോലെ തന്നെ ബേബീസ് വന്നു കഴിയുമ്പോൾ അവരെ വെക്കാൻ വേണ്ടി ഒരു ബെഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ഒരു സിസറും പിന്നെ ഒരു ചെറിയ പീസ് ടങ്കീസും തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം പൊക്കൽക്കൊടി ഡോഗ് മുറിച്ചില്ലെങ്കിൽ നമ്മ കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ ആദ്യത്തെ കുഞ്ഞ് വരാൻ സമയമായപ്പോൾ Chottu ഇങ്ങനെ കുറേയൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടൊരു ബെഡ് പോലെ സെറ്റ് ചെയ്യാനാണെന്ന്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആദ്യത്തെ കുഞ്ഞ് ദേ ഇവിടെ വന്നിട്ടുണ്ട്. വന്നതും മച്ചാൻ പാല് കൂടി തുടങ്ങി. അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുത്ത ബേബി വരാൻ സമയമായി. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവനെ പിടിച്ച് നേരത്തെ ഉണ്ടാക്കിയ ബെഡിലോട്ട് മാറ്റിയിട്ടുണ്ട് ഇവന്റെ സേഫ്റ്റിക്ക് വേണ്ടി. അങ്ങനെ അടുത്തവനും വന്നിട്ടുണ്ട്. നമ്മൾ ഇത്രയും ക്ലോസിൽ വീഡിയോ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. ചോട്ടുവാണെങ്കിൽ നല്ല ആത്മാർത്ഥതയോടെ നക്കി വൃത്തിയാക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ മൂന്നാമത് വന്നവനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഫുൾ ബ്രൗൺ കളറാണ്. നേരത്തെ വന്ന രണ്ടുപേരും വൈറ്റിൽ പാച്ചസ് പോലെയായിരുന്നു കളർ, ഇവനാണെങ്കിൽ ഫുൾ ബ്രൗൺ കളറാണ് ഗൈസ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്യണ്ട, ഡോഗ് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തോളും. നമ്മ ജസ്റ്റ് ഒന്ന് കൂടെ ഉണ്ടായാൽ മതി, ചോട്ടിയുടെ കൂടെ നമ്മ ഉണ്ടാവണോ അത്രേ ഉള്ളൂ. സോ ഇവര് കിടന്നേച്ച ഭാഗം നമ്മ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പുതിയൊരു അടിപൊളി തുണി വിരിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അടുത്ത ദിവസമായി. അപ്പൊ ഇന്നലെ ഇരുന്ന് Chottu പ്രസവിച്ചത്. അപ്പൊ ഇപ്പൊ അടുത്ത ദിവസം രാവിലെ. അപ്പൊ നമുക്ക് ഇനി ഒന്ന് പോയി നോക്കാം.
അപ്പോൾ നമുക്ക് എന്നിട്ട് നോക്കിയിട്ട് ഞാൻ നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം കുഞ്ഞുങ്ങളെ. കാരണം ഞാൻ നേരത്തെ എനിക്ക് മര്യാദ കാണിച്ചു തരാൻ പറ്റില്ലായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം അതിൻ്റെ അകത്ത് ബ്ലഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അധികം വീഡിയോ അത് എടുക്കാൻ പറ്റത്തില്ല, അത് ഇഷ്യൂ വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം ഞാൻ കറക്റ്റായിട്ട് കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം നിങ്ങളാ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഗൈസ്, ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ Chottu കുഞ്ഞുങ്ങളെ തൊടാൻ സമ്മതിക്കൂല. Chottu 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 ആണെങ്കിൽ ഇപ്പൊ നല്ല ദേഷ്യക്കാരനായി. കാരണം നമ്മ ചോട്ടുവിനെ തൊടാനും സമ്മതിക്കില്ല, കുഞ്ഞുങ്ങളെ തൊടാനും സമ്മതിക്കില്ല, ഒന്നിനും സമ്മതിക്കില്ല. എന്നാലും Chottu ഭയങ്കര കെയറിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല, അവൻ തന്നെ എല്ലാം നോക്കിക്കോളും. ഇപ്പോഴാണെങ്കിൽ അവൻ ഫുൾ ടൈം കുഞ്ഞുങ്ങളുടെ അടുത്ത് തന്നെയാണ്. ഗൈസ്, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ്, ഡോഗ്സിന്റെ പ്രഗ്നൻസി പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു അമ്പത്തെട്ട് തൊട്ട് ഒരു അറുപത്തിനാല് അറുപത്തഞ്ച് ദിവസങ്ങളാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ മേറ്റ് കഴിഞ്ഞൊരു അറുപത് ദിവസം കഴിയുമ്പോഴാണ് ഡോഗ് പ്രസവിക്കണം. അതുപോലെ തന്നെ Chottu ലോകത്തിൽ തന്നെ ഏറ്റവും ചെറിയ ഡോഗ് ബ്രീഡാണ്. അപ്പോൾ ചോട്ടുക്ക് നോർമലി ഒരു ഒന്ന് തൊട്ട് മൂന്ന് കുഞ്ഞുങ്ങൾ വരെയാണ് ഉണ്ടാവണത് ശിവാവേ ബ്രീഡിന്. എന്നാൽ പോലും വേറെ ലാബ് അങ്ങനെ വലിയ ബ്രീഡുകൾക്ക് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവും, ഒരു അഞ്ച് ആറ് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും ഒറ്റ പ്രസവത്തിൽ. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവ കുഞ്ഞുങ്ങളെ തൊടാൻ സമ്മതിക്കില്ല. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും കുഞ്ഞുങ്ങളെ എടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഗൈസ്, Chottu ഇപ്പൊ നല്ല ദേഷ്യത്തിലാണ്, കുഞ്ഞുങ്ങളെ തൊടാൻ സമ്മതിക്കില്ല. പക്ഷേ ഒന്ന് എടുത്തു നോക്കാം, എടുക്കാൻ പറ്റുമോ നോക്കാം. എന്നിട്ട് നമുക്ക് എടുത്തിട്ട് ഞാൻ നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം.
ഇതേ വന്നപ്പോഴേക്കും Chottu ഇടങ്ങണ്ടിട്ട് നോക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവനെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് നൈസായിട്ട് അവനൊന്ന് കളിപ്പിച്ചിട്ട് വേണം കുഞ്ഞുങ്ങളെ എടുക്കാൻ വേണ്ടി. ആദ്യമായിട്ടൊന്ന് ചോട്ടിലേക്കൊന്ന് കളിപ്പിക്കണം. അപ്പൊ നമ്മൾ ഇവിടെ ചോട്ടുവിന്റെ ഫുഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ട് ചോട്ടുക്ക് വേണ്ടി. സോ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്ത് ചോട്ടുക്ക് കൊടുത്തു നോക്കാം. അങ്ങനെ ചിക്കൻ കാണിച്ച് ചോട്ടിനെ മയക്കിയിട്ട് ഒരു കുഞ്ഞിനെ എടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ച് തന്നിട്ട് നമുക്ക് പയ്യെ തിരിച്ചു കൊണ്ടുപോയി വെക്കാം.
ലിവർ ആകുമ്പോൾ എല്ലില്ല, അപ്പൊ ഇങ്ങനെ കുറച്ചും കൂടി ഇഷ്ടമാണ് ലിവർ. നമുക്ക് ഇതിട്ട് കൊടുക്കാം.
പക്ഷെ ഞാൻ ഞെട്ടിപ്പോയി, ലിവർ കാണിച്ചാൽ ചാടി വീഴണ ചോട്ടുക്ക് ഇപ്പൊ ലിവറൊന്നും വേണ്ട. എനിക്ക് തോന്നണ ഇവന് മനസ്സിലായിന്ന് നമ്മുടെ തന്ത്രം, കുഞ്ഞുങ്ങളെ തൊടാനുള്ള തന്ത്രം. അതുകൊണ്ട് എനിക്കൊന്നും വേണ്ട നിന്റെ കരടെന്നുള്ള മെന്റാലിറ്റിയിലാണ് അവൻ കിടക്കണത്.
ഇവനാണ് നമ്മുടെ പപ്പി, ഒരെണ്ണത്തിന് എടുത്തുള്ളു. അപ്പൊ നമുക്ക് ഇവന്മാര് വലുതാകുമ്പോ ഞാൻ കാണിച്ചു തരാം എല്ലാത്തിനും എടുത്ത് അടിപൊളിയായിട്ട്. അപ്പൊ ഇപ്പൊ ഇവ കണ്ട നല്ല അടിപൊളി ആക്റ്റീവ് ആണ് പയ്യൻ.
ഗൈസ്, എന്നാ ക്യൂട്ടാണ് നോക്കണേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ പപ്പീസൊക്കെ കണ്ണ് തുറക്കാൻ ഒരു പത്ത് ദിവസമൊക്കെ എടുക്കും. അപ്പൊ ഇപ്പൊ കണ്ണടച്ചാണ് ഇരിക്കണത്, കണ്ണ് തുറക്കാൻ ഒരു പത്ത് ദിവസം ആ ടൈമൊക്കെ എടുക്കും. ഇവൻ നമ്മുടെ കയ്യിൽ ഭയങ്കര കംഫർട്ടായിട്ടാണ് ഇരിക്കണത്. ഗൈസ്, അതുപോലെ തന്നെ എനിക്ക് ഇവനെ കാണുമ്പോൾ ഓർമ്മ വേണമെന്ന് പറഞ്ഞാൽ മറ്റേ റിംഗ് മാസ്റ്റർ സിനിമയിൽ അവനൊരു പപ്പിക്കുഞ്ഞിനെ കിട്ടൂലേ, അതുപോലത്തെ സീനാണ്. പിന്നെ നല്ല ആക്റ്റീവാണ്, മൂന്ന് പപ്പീസും നല്ല ആക്റ്റീവാണ്. ചോട്ടുക്ക മൂന്ന് പപ്പീസാണ് ഉണ്ടായത്, മൂന്ന് പേരും നല്ല ആക്റ്റീവാണ്. നമുക്ക് ഒട്ടും തന്നെ പണിയെടുക്കേണ്ടി വന്നില്ല, Chottu തന്നെ എല്ലാം ചെയ്ത്. ഇവരാണെങ്കിലും ഭയങ്കരമായിട്ട് നല്ല ആക്റ്റീവായിട്ട് ഇവരെ തന്നെ സ്വയം പോയി പാല് കുടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവന്റെ ബോഡി ഓൾമോസ്റ്റ് ഫുൾ ബ്രൗൺ കളറാണ്. എന്നിട്ട് മുഖത്തിന് മാത്രം ഒരു വൈറ്റ് ഒരു ലൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തെ ഭാഗത്തും വൈറ്റ് കളറിന്റെ ഒരു പാറ്റേൺ ഉണ്ട്. ഏകദേശം അതുപോലെ തന്നെ Chottu അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ ശിവാവ ഡോഗ് ബ്രീഡിലാണ് വരണത്.
എന്ന് പറഞ്ഞാൽ ലോകത്തിൽ തന്നെ ഏറ്റവും ചെറിയ ഡോഗ് ബ്രീഡുമാണ്. പിന്നെ നമുക്ക് കുറേ വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ഭയങ്കര ദേഷ്യം കാണിക്കുന്ന ഡോഗ് ബ്രീഡ്, അതും ശിവാവയാണ്. എന്നാൽ ഇവർക്ക് ഭയങ്കര സ്നേഹമാണ് നമ്മുടെ അടുത്ത്, അതുപോലെ തന്നെ ഭയങ്കര ഇന്റലിജന്റുമാണ്, ഭയങ്കരമായിട്ട് നമ്മൾ പറയണൊക്കെ മനസ്സിലാവും. എന്നാൽ പോലും നമ്മുടെ കേരളത്തിൽ ഈ ബ്രീഡ് ഭയങ്കര കുറവാണ്, ബ്രീഡേഴ്സൊക്കെ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല ബ്രീഡിനെ കിട്ടാൻ ഭയങ്കര പാടാണ്. എന്തായാലും നമുക്ക് വേഗം ഇവനെ കൊണ്ട് ചോട്ടുവിൻ്റെ അടുത്ത് കൊണ്ട് വെക്കാം, ചോട്ടു അല്ലെങ്കിൽ ടെൻഷൻ അടിക്കും. അങ്ങനെ കൂടിനടുത്ത് എത്തിയതും ചോട്ടു നോക്കി നിൽക്കണേണ്. അങ്ങനെ നമ്മൾ സേഫ് ആയിട്ട് ഇവനെ കൊണ്ട് അടുത്ത് വെച്ചത് ചോട്ടു നക്കലൊക്കെ തുടങ്ങി, അവന്റെ പരിപാടികളൊക്കെ തുടങ്ങി.
സോ ഗൈസ്, നിങ്ങൾക്ക് ഈ പപ്പീസിനൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇനി കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇവരുടെ അപ്ഡേറ്റ് വീഡിയോസ് ഒക്കെ ആയിട്ട് തന്നെയായിരിക്കും. ഇവർ പത്ത് ദിവസം മുമ്പും പതിനഞ്ച് ദിവസം മുമ്പൊക്കെ വളർന്ന് വലുതാവണയൊക്കെ വീഡിയോസൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് നെയിം സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു മൂന്ന് നെയിം സജസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല നെയിംസ് ആണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
ജസ്റ്റ് മിസ് ഇപ്പൊ കടി കിട്ടിയാണ്. എന്തായാലും നമുക്ക് അവന് ഇഷ്ടമുള്ള ട്രീറ്റ് ഒന്ന് കൊടുത്തു നോക്കാം. നമ്മുടെ ഒട്ടുമല്ലേ, അപ്പൊ നമുക്ക് ട്രീറ്റ് ഒന്ന് കൊടുത്തു നോക്കാം. ആദ്യം കൊടുത്തപ്പോൾ കണ്ടില്ല, അതുകൊണ്ട് വീണ്ടും കടിക്കാൻ നോക്കിയായിരുന്നു. പക്ഷെ രണ്ടാമത് കൊടുത്തപ്പോൾ തിന്നണുണ്ട് നമ്മുടെ ഇതിന് ട്രീറ്റ്. എന്നാൽ പോലും അളിയനൊരു പേടിയുണ്ട്, നമ്മ ഇനി കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് പോകുന്ന കാര്യങ്ങളൊക്കെ പേടിയുണ്ട്. എന്നാലും അവൻ ഇപ്പൊ ഭാഗ്യത്തിന് കഴിക്കണ്ട്. ഞാൻ നേരത്തെ ട്രീറ്റ് കൊടുത്തപ്പോൾ അവൻ കഴിക്കണുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ അവൻ ട്രീറ്റ് എടുക്കുന്നുണ്ട്. മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇവൻ ഇപ്പൊ ഫുൾ ടൈം കുഞ്ഞുങ്ങളുടെ ഒപ്പം കൊണ്ട് തന്നെ ഫുഡ് കഴിക്കൽ വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മിങ്ങനെ ട്രീറ്റും പിന്നെ ഇടയ്ക്ക് പാലൊക്കെ കൊടുക്കണത്. എന്നാലും അധികമൊന്നും പാലും കൊടുക്കാൻ പാടില്ലെന്നാണ് ഞാൻ കേട്ടത്.
അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് ഇനിയും വരാവുന്നതായിരിക്കും. അപ്പോൾ വരുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വന്നായിരിക്കും സബ്സ്ക്രൈബ് ചെയ്യാനാണെങ്കിൽ. സോ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.